അല്ല, അപ്പൊ നസ്ലന് കുറെ ഇടി കൊണ്ടിട്ടുണ്ടോ?
ഏയ്, ഇതെല്ലാം ക്യാമറ ട്രിക്കൽ കൊണ്ടേക്കുന്ന ഇടിയല്ലോ.
പിന്നെ നസ്ലനോടൊരു ചോദ്യം. ഇപ്പോൾ ആരാധകരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നാല് സിനിമകൾ റിലീസ് ഉണ്ടായിരുന്നു, ക്ലാഷ് റിലീസ് എന്നൊക്കെ പറയും. അപ്പോൾ മമ്മൂക്കയുടെ ബസൂക്കയുണ്ട്. അപ്പോൾ നസ്ലൻ്റെ ആലപ്പുഴ ജിംഖാനയാണ് ഏറ്റവും പ്രമുഖ ചിത്രങ്ങളിൽ ഒന്ന്, പിന്നെ മമ്മൂക്കയുടെ ബസൂക്ക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ബസൂക്കയായിട്ടാണ് ക്ലാഷ് റിലീസ്. പക്ഷേ സിനിമ ഇൻഡസ്ട്രി എന്നുള്ള നില നോക്കുമ്പോൾ സൗഹാർദ്ദപരമായിട്ട് നമുക്ക് അതിനെ കാണാം. പക്ഷേ ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണല്ലോ മമ്മൂക്ക, ഒരു നടൻ, വളർന്നൊരു നടൻ. അപ്പോൾ നസ്ലൻ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു മമ്മൂക്കയുടെ ഒപ്പം ഒരു റിലീസ് വരുന്നത് നസ്ലൻ്റെ കരിയറിൽ. അപ്പോൾ ഈ ഒരു ക്ലാഷ് റിലീസിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്.
അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ചിന്തിച്ചില്ല. ഒന്നാമത്തത് സമയം കിട്ടിയില്ല ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ തീർച്ചയായിട്ടും ഈ ബാക്കിയുള്ള സിനിമകൾ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. ഇപ്പോൾ ഇതിൻ്റെ തിരക്കിൽ നിന്ന് ഒഴിഞ്ഞിട്ട് വേണം ബസൂക്ക ആണെങ്കിലും മരണമാസാണെങ്കിലും മറ്റുള്ള സിനിമകളാണെങ്കിലും കാണാൻ വേണ്ടിയിട്ട്.
കാരണം ആ ഒരു മൊമെന്റിനെ എങ്ങനെ നോക്കിക്കാണും തൊട്ടപ്പുറത്തെ തിയേറ്ററിൽ മമ്മൂക്കയുടെ?
അപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറയും പറയുമ്പോൾ തന്നെ അല്ലെങ്കിൽ അതങ്ങനെ ആളുകൾ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ തന്നെ ഒത്തിരി സന്തോഷമുണ്ട്.
ആ, നസ്ലൻ്റെ സിനിമകളുടെ മാസീവ് സക്സസ് കാരണം ആരാധകർക്കിടയിൽ നസ്ലൻ ഒരു വരുംകാല സൂപ്പർ സ്റ്റാർ ആണ് എന്നൊരു ടോക്കുണ്ട്.
യെസ്,
അതുപോലെ തന്നെ കോമഡി ഇത്ര അനായാസം കൈകാര്യം ചെയ്യുന്ന ഒരു യുവനടൻ എന്നുള്ള നിലയിൽ നമ്മുടെ ദിലീപേട്ടൻ്റെയൊക്കെ പകരക്കാരനാവാൻ സാധ്യതയുള്ള ഒരു നടനാണെന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ എങ്ങനെയാണെന്ന്,
ആരോപണങ്ങളാണോ അത്?
അല്ല അപ്രിസിയേഷൻസിനെ
നല്ലതല്ലേ? അല്ല, ഒരിക്കലും ഞാൻ ഏഹ്, അടുത്തൊരു ദിലീപേട്ടനായിട്ടോ അല്ലെങ്കിൽ ഈ അദ്ദേഹമൊക്കെ ചെയ്തു വെച്ചേക്കുന്ന ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവൊക്കെ നമുക്ക് അറിയുന്നതാണ്. ഒരിക്കലും അദ്ദേഹത്തോടൊന്നും ഉപമിക്കാൻ ഞാനായിട്ടില്ല എന്നുള്ള സ്വയമായിട്ടുള്ള ബോധം ബോധ്യമുണ്ട്. പിന്നെ അതും ആദ്യത്തെ സൂപ്പർ സ്റ്റാർ, ഞാൻ അങ്ങനത്തെ ഒരു സ്റ്റാർ ആവണം എന്ന് കരുതി സിനിമയിൽ വന്ന ഒരാളുമല്ല. ഇപ്പോൾ ചെയ്യുന്ന സിനിമകൾ അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രം, എനിക്ക് ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ, ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം.
ഇപ്പോ
നസ്ലിന്റെ ഈ ജയ് ബ- ബാലയ്യ എന്നുള്ള ആ ഒരു സാധനം ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഞാനും കണ്ടു ട്രോൾ വീഡിയോ ഒക്കെ അല്ലേ, നല്ല രസമുണ്ട്.
തെലുഗു ഓഡിയൻസ് അത് ആ, ഏറ്റെടുത്തു. അത് അന്നേരം സ്പോണ്ടേനിയസ് ആയിട്ട് പറഞ്ഞാണോ അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത്?
അല്ല, അത് അവിടുത്തെ ഓഡിയൻസ്, തെലുഗു ഓഡിയൻസ് പറഞ്ഞതാ, ഞാനായിട്ട് പറഞ്ഞതല്ല. എനിക്ക് വെറുതെ അവിടെ പോയി സ്റ്റേജിൽ നിന്ന് ബാലയ്യ എന്ന് വിളിക്കാൻ വട്ടൊന്നുമില്ലല്ലോ. അവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും ബാലയ്യയുടെ പേര് വിളിച്ച് പറഞ്ഞപ്പോൾ അത് പറയേണ്ട സിറ്റുവേഷൻ വന്നതുകൊണ്ട് പറഞ്ഞതാ.
രതി
കാസ്റ്റ് ചെയ്യാൻ വേണ്ടി ആലോചിച്ചിരുന്ന റൂമേഴ്സ് പറയുന്നത് സത്യമാണോ?
സത്യമായിരുന്നു. ആ സമയത്താണ് ജിംഖാന ഷൂട്ട് നടന്നിരുന്നത്. അവർക്കൊരു രണ്ട് സ്കെഡ്യൂള് ഈ ഞങ്ങളുടെ സിനിമയുടെ ഇടയിൽ വേണമായിരുന്നു. അപ്പോൾ അത് വലിയ വലിയൊരു സിനിമയാണ്, ഒരുപാട് ആർട്ടിസ്റ്റുകളും വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ സിനിമ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ സാധിച്ചില്ല.
രതീഷ് ചേട്ടാ, ആ വരാട്ടാ വരാ വരാ.
ഏതായിരുന്നു റോളെന്ന് അങ്ങനെ പറഞ്ഞിരുന്നു?
അജിത് സാറിൻ്റെ മോൻ.
ഓ.